ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ വിനോദോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ കൊന്നു ഗോവിന്ദേട്ട, എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗീതുവിന് ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് കോളറിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് പറയാണ്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പ്രിയ കാണണ്ട എന്ന്, ഇനിയും മറ്റുള്ളവരെ ഭ്രാന്ത് പിടിപ്പിക്കാതെ പോടാ, നീ ഇവിടുന്ന് ഇറങ്ങി പോടാ എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ വിനോദ് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം നമ്മുടെ ഗീതു കണ്ണേട്ട എന്ന് പറഞ്ഞ് സംസാരിക്കാൻ പോകുമ്പോൾ ഗോവിന്ദൻ്റെ അരികിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ട ക്ഷമിക്കണേ എന്ന്, എന്നെ തൊട്ടു പോകരുതെന്ന് പറയുകയാണ് കേട്ടോ. ദേഷ്യം വന്നിട്ട് ഗോവിന്ദ്, വിനോദിനെ മറന്നേക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ടും നീ അത് അനുസരിച്ചില്ലല്ലോ, പ്രിയയെ കാണാൻ വേണ്ടിയിട്ട് അനുവദിച്ചു. സ്വന്തം ചോരയുടെ കാര്യം വരുന്ന സമയത്ത് എല്ലാവരും സ്വാർത്ഥരാണ്. നിനക്ക് നിൻ്റെ അനിയനാണ് വലുതെന്നുണ്ടെങ്കിൽ അതിൻ്റെ 10 മടങ്ങ് വലുതാണ് എനിക്കെൻ്റെ അനിയത്തി എന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, പ്രിയ എൻ്റെ കൂടെ അനിയത്തിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ പറയുകയാണ്, മതി, ഇനി ഒന്നും പറയണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഇവളറിയാതെ വിനോദ് എന്തായാലും ICUയിലേക്ക് വരില്ല എന്ന് പറയുകയാണ് കേട്ടോ. തുടർന്ന് രാധികാമ്മ പറയാണ്, ഭദ്രൻ്റെ മകളല്ലേ ഇവള്, ഞാൻ പറഞ്ഞതല്ലേ ഇവളെന്തായാലും ചതിക്കൂന്ന് പറഞ്ഞതല്ലേ കണ്ണാ, ഇപ്പം എന്തായി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തിനാ നീ ഇവിടെ വീണ്ടും നിൽക്കുന്നത്, നിനക്കും നിൻ്റെ അനിയൻ്റെ കൂടെ പൊക്കൂടെ, പോ ഇവിടുന്ന് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് പറയണം, രണ്ടാനമ്മയും മകനും പറയുന്നത് കേൾക്കേണ്ട കാര്യം എനിക്കില്ല, കണ്ണാ ഇവള് പറഞ്ഞത് കേട്ടില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ തന്നെ ഇറക്കി വിടുക, എന്നാൽ ഇവള് കേൾക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ പോവൂ, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് തിരിച്ച് പ്രിയനെയും കൊണ്ടേ പോവൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഗോവിന്ദ് ഇനി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇനി ഓരോ മണിക്കൂറിലും അത് ആവർത്തിക്കണമെന്നില്ലല്ലോ, എനിക്കിനി വേറൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചുകൊണ്ട് ഗോവിന്ദ് അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ രേഖ പറയുന്നുണ്ട്, ഏട്ടൻ നേരത്തെ പറഞ്ഞത് ഇവിടെ എൻ്റെ ഭാര്യയുടെ സ്വാതന്ത്ര്യം മാത്രമാണ് വേണ്ടത് എന്നല്ലേ പറഞ്ഞത് ഇങ്ങനെ പറയുമ്പോൾ രാധികാമ്മ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഓരോ മണിക്കൂറിലും ആവർത്തിക്കേണ്ട വാക്കുകൾ ആവർത്തിക്കുക തന്നെ വേണം, അത് പ്രവൃത്തിയിലും വേണം. അങ്ങനെ ഗീതു അവിടുന്ന് പോവുകയാണ് കേട്ടോ. അതിൻ്റെ പുറകെ തന്നെ രേഖ ഗീതു എന്ന് വിളിച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അയ്യപ്പേട്ടനും അതുപോലെ തന്നെ അതിൻ്റെ പുറകെ പോകുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ രാധികാമ്മയും വരുണും സംസാരിക്കുന്നതാണ്. ഗീതുവിന് ഫീൽ ചെയ്തെന്ന് തോന്നുന്നു എന്ന് രാധികാമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാണ് കേട്ടോ. അവർ പോകുന്നത് കാണുമ്പോൾ എന്തോ വലിയ ഇനിയിപ്പോൾ തിരിച്ചു വരില്ല എന്നാണ് തോന്നണേ എന്ന രീതിക്ക് ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഗീതു ഇങ്ങനെ പോവാണ്. അതിൻ്റെ പുറകെ രേഖ ഓടിച്ചെല്ലുകയാണ് കേട്ടോ. ഗീതു പോവല്ലേ നിൽക്കുക എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്ന രേഖ അവിടെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ ഗീതുവിനെ. എന്നിട്ട് രേഖ പുറകെ ഗീതു പോവല്ലേ നിൽക്ക് എന്ന് പറഞ്ഞ് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഗീതുവിൻ്റെ അടുത്ത് പറയുകയാണ്, ഗോവിന്ദേട്ടൻ പറയുന്നത് കേട്ട് നീ എങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയം നമ്മുടെ അയ്യപ്പേട്ടൻ വരുന്നുണ്ട് കേട്ടോ. വിനോദിനെ തല്ലി ചതയ്ക്കുന്നത് ഞാൻ എത്ര പറഞ്ഞിട്ടും ഗോവിന്ദേട്ടൻ എന്താ വിശ്വസിക്കാത്തത്? പ്രിയയുടെ കാര്യത്തിൽ ഞാൻ കള്ളം പറയുമോ? വിനോദിന് ഒരു കയ്യബദ്ധം പറ്റിയതാണെന്ന് കണ്ണേട്ടന് കരുതിക്കൂടെ? ഇതിനുള്ള മറുപടി ഗോവിന്ദൻ കുഞ്ഞ് തന്നില്ലേ മോളെ എന്ന് അയ്യപ്പേട്ടൻ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, കുഞ്ഞിൻ്റെ അനിയൻ്റെ അടുത്തുള്ള സ്നേഹത്തിനേക്കാളും ഒരു പടി മുന്നിലാണ് ഗോവിന്ദന് പ്രിയയോടുള്ളതെന്ന് പറയാണ് കേട്ടോ. ഞാനെന്താ പ്രിയമോളെ സ്നേഹിക്കുന്നില്ലെന്നാണോ അയ്യപ്പേട്ടൻ കരുതിയിരിക്കുന്നത്? പ്രിയ എനിക്ക് എത്ര ഇഷ്ടമാണെന്ന് രേഖേച്ചിക്ക് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അറിയാം, നീ മാത്രമല്ല ഗോവിന്ദേട്ടന് മാത്രമല്ല ഞങ്ങളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. ചങ്ക് പറിച്ച് സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവൾക്ക് ഈ പറ്റിയ അബദ്ധത്തിൽ ഞങ്ങളെല്ലാവരും ഇത്രത്തോളം തകർന്നത്. നിൻ്റെ സാന്നിധ്യം നമ്മുടെ ഗോവിന്ദേട്ടനുണ്ടായേ പറ്റൂ. ഞങ്ങളൊക്കെ എന്തെങ്കിലും വന്നാൽ നെഞ്ചത്തടിച്ചിങ്ങനെ കരയത്തേ ഉള്ളൂ, പക്ഷേ നീ അങ്ങനെയല്ല, നീ കൂടെ എപ്പോഴും വേണം എന്ന് പറയാണ്. അപ്പോൾ ഗീതു പറയാണ്, അതിന് ഞാൻ എങ്ങോട്ട് പോവെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാനങ്ങനെ കണ്ണേട്ടനെ വിട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? നെഞ്ചിലൊരു ശ്വാസത്തിൻ്റെ കണിക ഉള്ളിടത്തോളം കാലം ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ആ മനുഷ്യനെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. ഈ ദേഷ്യത്തിൻ്റെ പുറത്ത് പറയുന്നതൊക്കെയാണെന്ന് എനിക്കറിയാം. എനിക്കതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ എന്നും കണ്ണേട്ടൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അയ്യപ്പേട്ടനും രേഖയ്ക്കും സന്തോഷമാവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രേഖ ചോദിക്കും, അപ്പോൾ നീ എങ്ങോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങിയത് ചോദിക്കും കേട്ടോ. അപ്പോൾ ഗീതു പറയാണ്, മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കണം, ഇനി ആകെ ഭഗവാൻ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രിയമോളെയും കുഞ്ഞിനെയും രക്ഷിക്കാനായിട്ട്, എനിക്ക് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കണം പറയാണ് കേട്ടോ. അപ്പോൾ രേഖ പറയണം, എന്നാൽ ഞാനും വരാമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് രണ്ടാളും അയ്യപ്പേട്ടനോട് യാത്ര പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് ICUവിന് പുറമെയാണ് കേട്ടോ. ICUവിൻ്റെ പുറത്ത് രാധികാമ്മ ഇരുന്ന് ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. രാധികാമ്മയും വരുണും ഗോവിന്ദാണ് ഉള്ളത്. ഗോവിന്ദ് ഇങ്ങനെ ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വരുൺ എന്തൊക്കെയോ പറയാനായിട്ട് പോകുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രാർത്ഥിക്കുക എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഞാൻ ആകെ ടെൻഷനിലാണെന്നൊക്കെ പറയാണ് കേട്ടോ. ശേഷം നമ്മുടെ രേഖയും ഗീതും പ്രാർത്ഥിക്കുകയാണ്, ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഗീതു കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എല്ലാം ശരിയാവണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് ചുറ്റും പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് ICU room തന്നെയാണ്. ഡോക്ടർ പുറത്തോട്ട് വരികയാണ്. ഡോക്ടറെ കണ്ട ഉടനെ തന്നെ ഡോക്ടറുടെ അടുത്തേക്ക് ഗോവിന്ദ് പോവുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ സിസേറിയനിലൂടെ പുറത്തെടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. ആൺകുട്ടിയാണ് പ്രിയയ്ക്ക് പിറന്നിട്ടുള്ളതെന്ന് ഡോക്ടർ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അയ്യപ്പേട്ടനും നമ്മുടെ ഗോവിന്ദനും സന്തോഷമാണ്. രാധികാമ്മയ്ക്കും നമ്മുടെ വരുണിനും ഇതൊന്നും ദഹിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് വേഗം ഡോക്ടറെ അടുത്ത് ചോദിക്കുകയാണ്, എൻ്റെ മോൾക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറയുകയാണ്, സർജറി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ സമയം വേണ്ടിവരും, ഒന്നും പറയാനായിട്ടില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം ഡോക്ടർ പറയാണ് ഗോവിന്ദന്റെ അടുത്ത് കുഞ്ഞിനെ കുറച്ച് നാൾ NICUവിൽ തന്നെ വെക്കേണ്ടി വരും എന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ രാധികാമ്മയ്ക്ക് വലിയ സന്തോഷമൊന്നും ഇല്ല കേട്ടോ. നിനക്കെന്താ ഇത്ര ആവേശം ഇങ്ങനെ കുഞ്ഞിന്റെ കാര്യം കേൾക്കാൻ കണ്ണ എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ഈ കുഞ്ഞ് രാധികമ്മയുടെ ആരാന്ന് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും പറയാതെ മറുപടി പറയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ രാധികാമ്മ. ശേഷം ICUവിൽ നിന്ന് നമ്മുടെ പ്രിയയുടെ ആൺകുഞ്ഞിനെ നമ്മുടെ ഗോവിന്ദന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. കൂടുതൽ വീഡിയോയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.